ഞാൻ ഇങ്ങനെ ഒരു സാലഡാണ് ചെയ്യുന്നത്. അവിടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള സാലഡാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലൊരു സലാഡ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴിതിലെ വലിയ കുരുവൊക്കെ എടുത്ത് കളയാം, കട്ടിയുള്ള കുരുവൊക്കെ നീക്കി കളയാം. ഇതുപോലെ അരിഞ്ഞെടുക്കാം. കുറച്ച് സീഡ്സൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇത് ഉണ്ടല്ലോ, ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കുക. ഞാൻ ഇവിടെ എല്ലാം അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോഴതിൻ്റെ സീഡ്സ് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, അപ്പോൾ ഒന്നിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി. ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്താ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തത്. സവാള എന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കണേ, മീഡിയം സൈസ്. അപ്പോൾ ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുക. രണ്ടുണ്ടല്ലോ, ഇതേപോലെ ഇതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സും കറി ലീവ്സും കൂടെ ഇട്ട് കൊടുത്തതാണ്. ഇത് ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി എരിവ് ഇഷ്ടമുള്ളവർക്ക് തോനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് കലക്കിയെടുക്കുക. ഒരു തൈര് കുറച്ചുകൂടെ വേണം. ഇതിനെ കുറച്ച് സമയം ഫ്രീസർ അയ്യോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. സൂക്ഷിക്കുമ്പോൾ ഇത് കട്ട പിടിക്കും. അപ്പോൾ ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. നമ്മുടെ ഹെൽത്തി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലൊരു പതിനഞ്ച് മിനിറ്റ് കുറച്ച് സമയമൊക്കെ വെച്ചാൽ മതി. പിന്നെ ഇത് കുഴച്ച ഉടനെ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ അങ്ങ് വെള്ളം പോലെ ആയി പോവും. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കണം. ഫ്രീസറിലല്ല, അല്ലാത്ത ട്രേയിൽ സൂക്ഷിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴിത് എന്ന് വെച്ചാൽ പിന്നെ പുളിപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോഴതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.